Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സ്നേഹ സമ്പന്നരായ സഹോദരന്മാരെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, നമ്മൾ ഈ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അനുഗ്രഹീത പ്രദോഷങ്ങളിൽ ഈ വേദിയിൽ ഒത്തുകൂടാൻ ഒരിക്കൽ കൂടി അവസരം അരുളപ്പെട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മഹാഭാഗ്യം നമുക്ക് കനിഞ്ഞതുപോലെ അവൻ്റെ സ്വർഗീയ ഭവനത്തിലും ഇടം കാണാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ എല്ലാ നല്ല മുറാദുകളും നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ വഴിമാറ്റുമാറാകട്ടെ. മാനസികവും ശാരീരികവുമായ വേദകളും വിഷമതകളും അള്ളാഹു നമ്മിൽ നിന്ന് ഉയർത്തുമാറാവട്ടെ. ഈ വിശുദ്ധ ദിനത്തിൻ്റെ ഈ അവസരത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, വിഷയങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നോമ്പ് നിയമമാക്കി നിശ്ചയിച്ചു. അത് റമദാനിൽ നിശ്ചയിച്ചതും നിയമമാക്കിയതും നിർബന്ധമാക്കിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് ഹിജ്റക്കപ്പുറം ഹിജ്റയുടെ രണ്ടാം വർഷം ഷാബാൻ മാസത്തിലാണ്. ഹിജ്റയുടെ രണ്ടിൽ ഷാബാൻ മാസത്തിലാണ് റമദാനിലെ നോമ്പ് നിർബന്ധമാക്കിയത്. അതിനു മുമ്പ് നോമ്പുണ്ടായിരുന്നു.
ആശൂറ നോമ്പ് ഉണ്ടായിരുന്നു. മാസത്തിലെ മൂന്ന് നോമ്പുകൾ അയ്യാമുൽ ബീദിൽ എല്ലാ മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിലെ നോമ്പ് ഇതൊക്കെ നോറ്റിരുന്നു. ആശൂറ മക്കയിൽ തന്നെ വിശ്വാസികൾ നോറ്റിരുന്ന നോമ്പാണ്. എന്നാൽ റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത് ഹിജറയ്ക്കിപ്പുറം, ഹിജറ രണ്ടിൽ ബദർ യുദ്ധം റമദാൻ മാസത്തിലാണല്ലോ. അതിനു മുമ്പ് ഷാബാൻ മാസത്തിലാണ് റമദാൻ നോമ്പ് നിർബന്ധമാക്കിയത്. വിശുദ്ധ വചനങ്ങൾ ആ വിഷയത്തിൽ സൂറത്തുൽ ബഖറയിൽ അവതീർണമായി. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ അയ്യാമം മഅദൂദാത്ത് എന്ന് തുടങ്ങിയാണ് നോമ്പ് നിർബന്ധമാക്കുന്ന വിഷയത്തിൽ വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. അത് നിയമമാക്കുന്നതിൽ പല ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആദ്യം നോമ്പെടുക്കാനും നോമ്പ് എടുക്കാതെ ഒരു നോമ്പിന് പകരം അഗതിക്ക് അന്നം നൽകാനും അവസരമുണ്ടായിരുന്നു. പക്ഷേ ആ അവസരം എടുത്തു മാറ്റി പിന്നെ നോമ്പെടുക്കാൻ കഴിയുന്നവരെല്ലാം നോമ്പെടുക്കൽ നിർബന്ധമാണ് വിശുദ്ധ റമദാൻ മാസത്തിലെന്ന വിധി വന്നു. അതാണ് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും എന്ന അള്ളാഹുവിൻ്റെ വചനം പറയുന്നത്. ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ, ഈ മാസത്തിൽ അഥവാ റമദാൻ മാസത്തിൽ സന്നിഹിതരാകുന്നവർ ഫല്യസും, അവർ നോമ്പെടുക്കൽ നിർബന്ധമാണ്, നോമ്പെടുക്കേണ്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. ആ നോമ്പിൽ ഇളവ് പറയപ്പെട്ടവരൊഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഇത് നിർബന്ധമാണ്. കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമല്ല. മാനസികമായി പ്രയാസമുള്ളവർക്ക്, ബുദ്ധിക്ക് ഭ്രമമുള്ളവർക്ക് അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് നൽകട്ടെ, നോമ്പ് ഇല്ല. യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നിർബന്ധമില്ല. രോഗികൾക്ക് നോമ്പ് നിർബന്ധമില്ല. നോമ്പെടുക്കാൻ കഴിയാത്ത വിധം വാർദ്ധക്യം പൂണ്ട് അശക്തരായവർ, അവർക്ക് നോമ്പ് നിർബന്ധമല്ല. ഋതുമതികൾക്ക് നോമ്പ് പാടില്ല. പ്രസവിച്ച സ്ത്രീകൾക്ക് അവരിൽ പ്രസവരക്തം ഉള്ളിടത്തോളം നോമ്പ് പാടില്ല. ഗർഭിണികൾക്ക് നോമ്പ് നിർബന്ധമില്ല.
കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന ഉമ്മമാർക്ക് നോമ്പ് നിർബന്ധമില്ല. ഇങ്ങനെ ഒഴിവ് കഴിവുകളുള്ള ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കി. അള്ളാഹു ഫജറിൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ഉള്ള സമയം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നോമ്പാചരിക്കാൻ പറഞ്ഞു. നീയത്തോടുകൂടി, ഞാൻ നോമ്പുകാരനാണെന്ന നീയത്ത്, അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്നവനാണെന്നുള്ള നീയത്തോടുകൂടി നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലാണല്ലോ അസവും. അതിനാണ് നോമ്പെന്ന് സാങ്കേതികമായി പറയുക. ഭക്ഷണപാനീയങ്ങളിൽ നിന്ന്, ലൈംഗിക സുഖാസ്വാദനങ്ങളിൽ നിന്ന്, ഇങ്ങനെ തുടങ്ങി നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടകന്നാണ് നോമ്പ് പിടിക്കേണ്ടത്. ഫജറിന് മുമ്പ് ഞാൻ നോമ്പെടുക്കുകയാണെന്നുള്ള നീയത്തുണ്ടായിരിക്കണം നോമ്പുകാരന്. മല്ലം യുബയ്യിത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. ഫജറിന് മുമ്പ് നീയത്തെടുക്കാത്തവന് നോമ്പില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇവ്വിധം നോമ്പെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചു. അകാരണമായി നോമ്പ് ഉപേക്ഷിക്കുക എന്നുള്ളത് പാടുള്ളതല്ല. നോമ്പെടുക്കാൻ അവസരമുണ്ടായിട്ടും നോമ്പെടുക്കാത്തവൻ, അകാരണമായി നോമ്പ് ഉപേക്ഷിക്കുന്നവൻ ദീനിൻ്റെ ദൃഷ്ടിയിൽ വലിയ കുറ്റക്കാരനാണ്. ശിക്ഷ വരെ അവർക്ക് പറയപ്പെട്ടത് ഗൗരവത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഫൈദ അന ബിഖൗമിൻ മുഅല്ലഖീന അലാ റാഖിബിഹിം തസീലു അഷ്ദാഖുഹും ദമ എന്നാണ്. തല കീഴ്മേൽ കെട്ടിത്തൂക്കപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ ശിക്ഷിക്കപ്പെടുന്നു. അവരുടെ വായിൽ നിന്ന് ചിറിയിലൂടെ രക്തമൊലിക്കുന്നു. അവരെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഹാഉലാഇല്ലദീന യുഫ്തിറൂന ഖബ്ല തഹില്ലത്തി സിയാമിഹിം എന്നാണ്. നോമ്പ് പാഴാക്കിയവരും നഷ്ടപ്പെടുത്തിയവരുമാണത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അകാരണമായി നോമ്പൊഴിവാക്കിയാൽ അത് ശിക്ഷാർഹമായ കടുത്ത കുറ്റമാണ് നമ്മുടെ ദീനിൻ്റെ ദൃഷ്ടിയിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ നോമ്പെടുക്കാൻ കൽപ്പിച്ച് നമ്മുടെ നോമ്പിന് മഹത്തായ പ്രതിഫലമാണ് വാഗ്ദാനം ചെയ്തത്. ഫൈനഹു ലാ മിസ്ല ലഹു എന്ന ഹദീസിൽ കാണാം, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞാൻ എന്ത് കർമ്മം ചെയ്യണം എന്ന ചോദ്യത്തിന് അലൈക ബിസ്സിയാം, താങ്കൾ നോമ്പെടുത്തോ, ഫൈനഹു ലാ മിസ്ല ലഹു, നോമ്പിന് തുല്യമായി മറ്റൊരു കർമ്മമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയും പറഞ്ഞത് ഇല്ല സിയാം ഫഇന്നഹു ലി വ അന അജ്സി ബിഹി എന്നാണ്. നോമ്പ് എനിക്കുള്ളതാണ്, ഞാൻ നോമ്പിന് പ്രതിഫലം നൽകുമെന്നാണ്. എല്ലാ കർമ്മങ്ങളും അള്ളാഹ്ക്കുള്ളതാണ്. നിസ്കാരവും സക്കാത്തും ഹജ്ജും മറ്റു പുണ്യകർമ്മങ്ങളൊക്കെ അള്ളാഹ്ക്കുള്ളത് തന്നെയാണ്. പക്ഷേ നോമ്പിൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ അത് എനിക്കുള്ളതാണെന്ന് പറയുമ്പോൾ അത് നോമ്പിൻ്റെ പ്രത്യേകതയാണ് അറിയിക്കുന്നത്, മഹത്വത്തെയാണ് അറിയിക്കുന്നത്. അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല അളവില്ലാതെ കനിയും എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രയോഗം നടത്തിയതിൽ മനസ്സിലാക്കുവാനുള്ളത്. അപ്പം നമ്മൾ നോമ്പെടുക്കുമ്പോൾ നോമ്പിനെ പഠിച്ച് മനസ്സിലാക്കി വിധികളും വിലക്കുകളും അറിഞ്ഞ് നമ്മുടെ നോമ്പിനെ കൃത്യമാക്കാൻ, പുണ്യം നിറഞ്ഞ നോമ്പാക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രയോഗം ഉണ്ടല്ലോ, അത് നമ്മൾ എല്ലാ കർമ്മങ്ങളുടെയും വിഷയത്തിൽ നിരീക്ഷിക്കാനും നോക്കാനുള്ളതാണ്. എന്താ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഒരിക്കൽ ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ rasulullah അല്ലിംനി വ ഔജിസ്, തിരുദൂതരെ എന്നെ പഠിപ്പിക്കൂ. വ ഔജിസ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കി സംക്ഷിപ്തമായി പഠിപ്പിക്കാനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു സാധാരണ മനുഷ്യൻ വന്നിട്ട് പറയാണ്, അല്ലിംനി, അങ്ങനെ പഠിപ്പിക്കൂ എന്ന്. എന്നിട്ട് പറയണ വ ഔജിസ്, കുറേ പരത്തി പറയണ്ട, നീട്ടി വലിക്കണ്ട, വ ഔജിസ്, ഹ്രസ്വമായി ചുരുക്കി പറയൂ എന്നാണ് പറയുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞത്, ഇദാ സല്ലൈത് ഫസല്ലി സലാത്ത മുവദ്ദിഇൻ, ഇതാണ്. ഇദാ സല്ലൈത്, നീ നിസ്കരിച്ചാൽ അല്ലെങ്കിൽ താങ്കൾ നിസ്കരിച്ചാൽ, ഫസല്ലി സലാത്ത മുവദ്ദിഇൻ, ഈ ദുനിയാവിനോട് വിട പറയുന്നവൻ്റെ നിസ്കാരം നിസ്കരിക്കുക എന്നാണ്. എന്താ പറഞ്ഞത്? ദുനിയാവിനോട് വിട പറയുന്നവൻ ആരാ? മരണം മുന്നിൽ കാണുന്നവനാണ്. മരിക്കാൻ കിടക്കുന്നവൻ അല്ലെങ്കിൽ മരണാസന്നമായവൻ അവൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ബോധ്യത്തിൽ നിസ്കരിച്ചാൽ എങ്ങനെയിരിക്കും? ഇനി എനിക്കൊരു ദുനി നിസ്കാരം ഇവിടെ ഇല്ല, ഇതാണ് എൻ്റെ അവസാനത്തെ നിസ്കാരം എന്ന് ഒരാൾ തീർപ്പാക്കുകയായാൽ എങ്ങനെയായിരിക്കും അയാളുടെ നിസ്കാരം? എത്ര ഭക്തിയിൽ, ആത്മാർത്ഥതയിൽ കൃത്യമായി അയാൾ നിസ്കരിക്കും. അങ്ങ അങ്ങനെ നിസ്കരിക്കാനാണ്. തൻ്റെ ഒടുക്കത്തെ നിസ്കാരം, എൻ്റെ അവസാനത്തെ നിസ്കാരമാണിത് എന്ന നിലയിൽ ഒരാൾ നിസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സൂക്ഷ്മത, കൃത്യത, അത് താങ്കളുടെ നിസ്കാരത്തിലുണ്ടാകട്ടെ എന്നാണ് വല്ലതും പഠിപ്പിച്ചു തരൂ എന്ന് പറഞ്ഞു വന്ന വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സല്ലി സലാത്ത മുവദ്ദിഇൻ, വിടവാങ്ങുന്നവൻ്റെ നിസ്കാരം നിസ്കരിക്കുക. നമ്മളുടെ ആയുസിൽ ഒരു ദിനം അഞ്ച് നേരം നിസ്കാരം നിർബന്ധ. അഞ്ച് നേരം. ഒരു മാസത്തിൽ അങ്ങനെയാണെങ്കിൽ നൂറ്റൻപത് നിസ്കാരം നിർബന്ധ. അപ്പോൾ ഒരു വർഷത്തിൽ എത്ര നിസ്കാരം? അഞ്ച് വക്ത് നിസ്കാരത്തിൽ നിസ്കാരം നിർവഹിക്കേണ്ടത് ഇങ്ങനെയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷത്തിലൊരിക്കലാണ് നോമ്പ് നിർബന്ധാക്കിയത്. വർഷത്തിലൊരിക്കലാണ് സക്കാത്ത്. അത് തന്നെ സക്കാത്ത് കൊടുക്കാൻ അതിൻ്റേതായ സ്വത്തുക്കൾ സക്കാത്ത് കൊടുക്കേണ്ട അളവിലുള്ളവർ ഒരു പ്രാവശ്യമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പുരുഷായുസിൽ ഒരു പ്രാവശ്യമാണ് ഹജ്ജ് നിർബന്ധം, ഒരു പ്രാവശ്യമാണ് ഷഹാദത്ത് നിർബന്ധം. ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചെണ്ണം. ഇവിടെ എഴുപത് വർഷം ജീവിക്കുന്ന ഒരു വ്യക്തി, എഴുപത് വർഷം ഏറിയാൽ ഏറെക്കുറെ അതാണല്ലോ മുഅ്തറക്കുൽ മനായ ഫിസ്സബഈൻ എന്നാണ്. മരണത്തോട് മല്ലിടുന്ന പ്രായപരിധി എഴുപതാണ്. എഴുപതിലാണ് കൂടുതൽ. എഴുപത് വരെ, എഴുപത് വിട്ടുകിടക്കുന്നവർ കുറവാണ്. അഅമാറു ഉമ്മത്തി മാബൈന സിത്തീൻ ഇലാ സബഈൻ എന്ന ഹദീസുണ്ട്. എൻ്റെ ഉമ്മത്തികളുടെ ആയുസ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് എന്നാണ്. എഴുപത് വിട്ടുകിടക്കുന്നവർ കുറവാണ്.
എഴുപത് വർഷം ജീവിക്കുന്ന ഒരാൾ അതിൽ പതിനഞ്ച് വർഷം കിഴിച്ചാൽ, പ്രായപൂർത്തിയുടെ ആ ഒരു ബാല്യത്തിൻ്റെ കാലം കിഴിച്ചാൽ പിന്നെ അൻപത്തഞ്ച് വർഷം. അൻപത്തിയഞ്ച് വർഷം എടുത്താൽ ഒരിക്കൽ ഷഹാദത്ത് കലിമ നിർബന്ധം, ഒരിക്കൽ ഹജ്ജ് നിർബന്ധം, ഹജ്ജിന് കഴിവുള്ളവർക്ക്. മനിസ്തതാ ഇലൈഹി സബീല. അൻപത്തഞ്ച് വർഷം അൻപത്തഞ്ച് തവണ സക്കാത്ത് നിർബന്ധം. സക്കാത്തിന് അർഹമായ സ്വത്ത് ആ വിഹിതം ഉടമപ്പെടുത്തിയവർ. നോമ്പ് നിർബന്ധമായവർക്ക് അൻപത്തഞ്ച് വർഷം നോമ്പ് നിർബന്ധം. അതേസമയം നിസ്കാരം നിസ്കാരം ഒരു ദിവസം അഞ്ച് തവണ നിർബന്ധം. ഒരു ദിവസം, ഒരു മാസം അങ്ങനെയാണെങ്കിൽ നൂറ്റൻപത് കൂട്ടുക. അപ്പോൾ ഒരു വർഷം എത്ര നിസ്കാരം നിർബന്ധം? അൻപത്തിയഞ്ച് വർഷം എത്ര നിസ്കാരം നിർബന്ധം? ആ നിസ്കാരങ്ങൾ അത്രയും നിസ്കരിക്കേണ്ടത് സല്ലി സലാത്ത മുവദ്ദിഇൻ, ഈ ദുനിയാവിനോട് യാത്ര പറയുന്നവൻ്റെ നിസ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർഷത്തിലൊരിക്കൽ നിർബന്ധമായ നോമ്പിൻ്റെ വിഷയം അതത്ര ആത്മാർത്ഥതയിൽ കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കേണ്ടതാണ്. അത് വായിക്കാനാണ് ഞാൻ നിസ്കാരത്തിൻ്റെ വിഷയം ഇവിടെ ഉദ്ധരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു വർഷത്തെ കൂടി നോമ്പ് സ്വീകരിക്കാൻ, നോമ്പ് അനുഷ്ഠിക്കാൻ നമ്മുടെ ആയുസ്സിനെ നീട്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം തന്നു. അള്ളാഹു നമ്മളോട് കനിഞ്ഞതിൽ നമുക്ക് അള്ളാഹുവിനോട് തികഞ്ഞ കൂറുണ്ടായിരിക്കണം. ഒരു വർഷം കൂടി ആയുസ് കിട്ടി ആരോഗ്യവാന്മാരായി നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ വിഷയമല്ല. ഒരു സംഭവം അന്ന് തിരുസവിധത്തിൽ വിശുദ്ധ മദീനയിൽ അരങ്ങേറിയത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിക്കാം. തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു പറയുന്നതാണ് ഈ സംഭവം. വിശുദ്ധ മദീനയിലേക്ക് രണ്ടുപേർ ആഗതരായി. അന്ന റജുലൈനി ഖദിമ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ബലി എന്നാണ്. ബലി എന്ന ഗോത്രത്തിൽ നിന്ന് അറേബ്യൻ ഉപദ്വീപിൻ്റെ വടക്ക് പടിഞ്ഞാറ് വിദൂരതയിൽ നിന്നാണ് രണ്ടുപേർ മദീനയിലേക്ക് വന്നത്. അങ്ങനെ ആ രണ്ടുപേർ മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്തിൽ വന്നു.
തൽഹ പറയുന്നത് റളിയല്ലാഹു അൻഹു പറയുന്നത് വകാന ഇസ്ലാമുഹുമ മഅൻ ജമീഅൻ എന്നാണ്. രണ്ടാളും ഒന്നിച്ച് ഇസ്ലാം സ്വീകരിച്ചു. വകാന അഹദുഹുമ അശദ്ദ ഇജ്തിഹാദൻ മിനൽ ആഖർ. ഈ രണ്ട് പേരിൽ ഒരാൾ നല്ല അധ്വാനിയായിരുന്നു, പ്രയത്നിക്കുന്നവനായിരുന്നു. ഇബാദത്തിൽ പുണ്യം പ്രവർത്തിക്കുന്നതിൽ രണ്ടിലൊരാൾ നന്നായി സാഹസപ്പെടുമായിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫഖസൽ മുജ്തഹിദു മിൻഹുമാ ഫസ്തുഷീദ്. ഇബാദത്തിൽ പരിശ്രമശാലിയായ കൂടുതൽ അധ്വാനിയായ വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും അയാൾ ഷഹീദാവുകയും ചെയ്തു, രക്തസാക്ഷിയായി. വമക്കസൽ ആഖറു ബഅദഹു സന സുമ്മ തൂഫി. ആഗതനായ രണ്ട് പേരിൽ അപരൻ ഒരു വർഷം കൂടി ജീവിച്ചു, എന്നിട്ട് അയാൾ സാധാരണ മരണം വരിച്ചു. അപ്പോൾ ഒരാൾ ഷഹീദായി, അപരൻ ഒരു വർഷം കൂടി ജീവിച്ചു, പിന്നെ സാധാരണ മരണം വരിച്ചു. തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫറഅയ്തു ഫീമാ യറൻ നായിം, അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു എന്നാണ്. ആ സ്വപ്നത്തിൽ അദ്ദേഹം ഫഇദാ അന ബിബാബിൽ ജന്ന, ഞാൻ സ്വർഗ കവാടത്തിൽ നിൽക്കുന്നു. അങ്ങനെ ഇരിക്കെ ഫഉതിയ ബിഹിമ എന്നാണ്, ഈ രണ്ട് പേർ അവർ കൊണ്ടുവരപ്പെട്ടു എന്നാണ് സ്വർഗ കവാടത്തിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച വലിയ ഗോത്രക്കാർ രണ്ടു പേർ സ്വർഗ കവാടത്തിലേക്ക് കൊണ്ടുവരപ്പെട്ടു എന്ന് അദ്ദേഹം പറയാണ്. തൽഹ പറയാണ് അദ്ദേഹം കണ്ട സ്വപ്നത്തിൽ. അങ്ങനെ സ്വർഗത്തിൽ നിന്നൊരാൾ പുറത്തേക്ക് വന്ന് ഫഖറജ ഖാരിജു മിനൽ ജന്നത്തി, സ്വർഗത്തിൽ നിന്നൊരാൾ പുറത്തേക്ക് വന്നിട്ട് ആദ്യം സ്വർഗത്തിലേക്ക് ക്ഷണിച്ചത് മരണപ്പെട്ട വ്യക്തിയെയാണ്. ഫഅദിന ലില്ലദീ തൂഫിയ, മരണപ്പെട്ട വ്യക്തിക്കാണ് സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശനത്തിന് അനുവാദം നൽകിയത്. പിന്നെ സ്വർഗത്തിൽ നിന്നൊരാൾ വന്നിട്ടാണ് അതിനലില്ലദീ ഇസ്തുഷീദ്, ഷഹീദായ വ്യക്തിക്ക് അനുവാദം നൽകിയത്. പിന്നെ രണ്ടുപേർ വന്നിട്ടാണ് തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നത്, ഇർജി ഫൈനഹു ലം യഅ്നി ലക ബഅദ്, താങ്കൾ മടങ്ങൂ, താങ്കൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സമയമായിട്ടില്ല എന്ന്. തൽഹത്ത് ബിൻ ഉബൈദില്ല സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽ ഒരാളാണ്. അദ്ദേഹമാണിത് കഥിക്കുന്നത്. അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾ മടങ്ങുക, താങ്കൾക്ക് സ്വർഗപ്രവേശനത്തിന് സമയമായിട്ടില്ല. അങ്ങനെ ഈ സ്വപ്നത്തിൽ നിന്നുണർന്ന തൽഹത്ത് റളിയല്ലാഹു തആല അൻഹു പ്രഭാതത്തിൽ ഇത് ആളുകളോട് പറഞ്ഞു, ഈ സ്വപ്നം ആളുകളോട് പറഞ്ഞു. അപ്പോൾ ആളുകളൊക്കെ ഇതിൽ ആശ്ചര്യം കൂറി അത്ഭുതപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ ഈ വിഷയം പറഞ്ഞു, ഇങ്ങനെ തൽഹത്ത് ഈ രണ്ടു പേരുടെ വിഷയത്തിൽ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണം, മിൻ അയ്യി ദാലിക തഅജബൂൻ, അതിൽ ഏതിലാണ് നിങ്ങൾക്ക് അത്ഭുതം, ഏതിലാണ് അതിൽ നിങ്ങൾക്ക് അത്ഭുതം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സഹാബികൾ പറഞ്ഞു, യാ rasulullah ഹാദാ കാന അശദ്ദു ഇജ്തിഹാദൻ മിൻ സാഹിബിഹി, ഈ വ്യക്തിയായിരുന്നു രണ്ടാളിൽ ഏറ്റവും കൂടുതൽ ഇബാദത്തിൽ മത്സരിച്ചിരുന്ന വ്യക്തി. വഹുവല്ലദി ഇസ്തുശീദ്, അദ്ദേഹമാണ് ഷഹീദായ വ്യക്തി. എന്നിട്ട് അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത് സാധാരണ മരണം വരിച്ച വ്യക്തിയുടെ ശേഷമാണെന്ന് പറഞ്ഞ അവരെ അത്ഭുതത്തെ വിശദീകരിക്കുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുബന്ധം എന്താ പറഞ്ഞത്? അലൈസ ഹാദാ ഖദ് മകസ ബഅദഹു സന, ഷഹീദായ വ്യക്തിയേക്കാൾ സാധാരണ മരണം വരിച്ച വ്യക്തി ഒരു വർഷം കൂടി ജീവിച്ചില്ലേ? അപ്പൊ സഹാബികൾ പറഞ്ഞു ബല, അതെ. അപ്പൊ rasulullah ന്റെ അടുത്ത ചോദ്യം, വ അദ്റക റമദാന ഫസാമഹു, ഒരു വർഷം കൂടി ജീവിച്ചിട്ട് അയാൾ റമദാൻ മാസം കണ്ടെത്തുകയും നോമ്പെടുക്കുകയും ചെയ്തില്ലേ? അപ്പോൾ അവർ പറഞ്ഞു ബല, അതെ. അപ്പൊ rasulullah വീണ്ടും പറഞ്ഞു, വസല്ല കദ വകദ സജദതൻ, അയാൾ ഇത്ര നിസ്കാരം കൂടി നിർവഹിച്ചില്ലേ? അപ്പോഴും സഹാബികൾ പറഞ്ഞു അതെ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫമാ ബൈനഹുമാ അബ്അദു മാ ബൈന സമാഇ വൽ അർദ്, എങ്കിൽ ഈ ഷഹീദായ വ്യക്തിയും അപരനും തമ്മിൽ ആകാശഭൂമികൾക്ക് ഇടയിലുള്ളതിനേക്കാൾ അന്തരമുണ്ട് എന്ന് പറഞ്ഞു എന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരു വർഷത്തെ റമദാനെ സ്വീകരിച്ച് നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ, നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്കുള്ള മഹത്വം, ഒരു റമദാൻ മാസത്തെ സ്വീകരിക്കാൻ ഈ ദുനിയാവിലുണ്ടാവുകയും അതിൽ നോമ്പെടുക്കാൻ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതൊരു മഹാ കാര്യമാണ്. അപ്പം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു അനുഗ്രഹം നമുക്ക് കനിഞ്ഞതിൽ അള്ളാഹുവിനോട് കൂറുള്ളവരും നന്ദിയുള്ളവരുമാകണം. ഒപ്പം അനുഗ്രഹദാതാവായ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കേണ്ടത് നമ്മൾ യഥാവിധം നോമ്പെടുത്തും അതേപോലെ നിസ്കരിച്ചും അള്ളാഹ്ക്ക് ഇബാദത്തുകൾ നിർവഹിച്ചുമാണ് നമ്മുടെ നന്ദി പ്രകാശനം. അത് മനസ്സ വാച കർമ്മണ നമ്മളിൽ നിന്നുണ്ടാകേണ്ടതാണ് എന്നാണ് ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകൾക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്കേവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. നമ്മളെ ഈ ഒരു നന്മയിൽ അള്ളാഹു സമ്മേളിപ്പിച്ചതുപോലെ ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വേദിയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇതിനേക്കാൾ നല്ല ഒരു സൽക്കാരത്തിൽ സ്വർഗത്തിൽ ഒത്തുകൂടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين.